പ്രത്യേകിച്ച് സ്ത്രീകൾ മെന്റലി ഡ്രെയിൻഡ് ആകുമ്പോൾ, ഫിസിക്കലി ഡ്രെയിൻഡ് ആകുമ്പോൾ നമ്മളെ ചാർജ് ചെയ്യുന്നുണ്ടോ, റീചാർജ് ചെയ്യുന്നുണ്ടോ? അതായത് നമ്മളെല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നവരാണല്ലേ? അത് 10% ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കൊണ്ട് ചാർജിലിടും. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾ മെന്റലി ഡ്രെയിൻഡ് ആകുമ്പോൾ, ഫിസിക്കലി ഡ്രെയിൻഡ് ആകുമ്പോൾ നമ്മളെ ചാർജ് ചെയ്യുന്നുണ്ടോ, റീചാർജ് ചെയ്യുന്നുണ്ടോ? പലപ്പോഴും ഇല്ല എന്നുള്ളതാണ് കാര്യം. ആ ഒരു റീചാർജ് ചെയ്യാനുള്ള പെർമിഷൻ സ്ത്രീ അവൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും പറയുന്ന പരാതി എന്താണ്? സമയമില്ല, ഇത് കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യാം, അല്ലെങ്കിൽ ഇത് മൊത്തം ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ എന്നിട്ട് ഞാൻ റെസ്റ്റ് എടുക്കാം എന്നുള്ളതാണ്. ഇവിടെ ലാക്ക് ചെയ്യുന്നത് അവരുടെ തന്നെ പെർമിഷനാണ്. അവർക്ക് പിന്നെ സ്വന്തത്തിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ബിലീഫ് അവർ അത് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതായത് പിന്നെ അവരെന്ത് പറയും, ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്താൽ, ഞാൻ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ വല്ലതും പറയോ, നിനക്കെന്താ ഒരു ജോലിയും ഇല്ലേ എന്നുള്ളത് പറയോ എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻസ് ആണ് അവരുടെ മനസ്സിലുള്ള ആ ഒരു ലാക്ക് ഓഫ് പെർമിഷൻ. അപ്പം ഇവരൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ മുന്നിലുള്ള പുരുഷ ഹസ്ബൻഡ് ആണെങ്കിലും കുട്ടിയാണെങ്കിലും ആഗ്രഹിക്കുന്നത് ഭയങ്കര പെർഫെക്ഷൻ ഉള്ള എപ്പോഴും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു അമ്മയല്ല. പകരം എന്താണ്? പീസ്ഫുൾ ആയിട്ടുള്ള, എപ്പോഴും ഹാപ്പി ആയിട്ടുള്ള, അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള അമ്മയാണ് അവർക്ക് ആവശ്യം. അപ്പം അതിന് ഈ പറയുന്ന റെസ്റ്റ് അത്യാവശ്യമാണ്. ഇപ്പൊ റെസ്റ്റ് എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് ഞാൻ ഫുൾ ടൈം കിടന്നുറങ്ങുക എന്നുള്ളതായിരിക്കും റെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതല്ല റെസ്റ്റ് എന്ന് പറയുന്നത്. റെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കുറേ സമയം ഇരിക്കുകയെന്ന് വെച്ചോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് സ്ട്രെച്ച് ചെയ്യുക, കുറച്ചൊന്ന് നടക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറേ സമയം നിന്ന് പണിയെടുത്ത ആളാന്ന് വെച്ചോ, അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇരിക്കുക, ഒന്ന് നമുക്ക് ആ ഒരു ബോഡിക്ക് ആ ഒരു സ്ട്രെയിൻ കൊടുക്കാതെ ഒന്ന് റിലാക്സ്ഡ് ആക്കുക. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിനെ വേറൊരു രീതിയിൽ കണ്ട് ഇതിനെന്തോ സമയം കൊല്ലി സാധനമാണ്, റെസ്റ്റിന് സമയം കൊല്ലി സാധനമാണ് എന്ന് കണ്ടിട്ട് അവരവരെ തന്നെ ഡ്രെയിൻ ചെയ്യിക്കാറാണ് പതിവ്. പക്ഷേ ഇത് നമ്മുടെ മെന്റലി ഫിസിക്കലി നമ്മളെ സ്ട്രോങ് ആക്കുന്ന ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ റെസ്റ്റ് എന്ന് പറയുന്നത്. സോ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ സ്ത്രീകളും റെസ്റ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്.